ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വഴുതനങ്ങ കൊണ്ടുള്ളൊരു പുളിങ്കറിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലിട്ടുള്ള റെസിപ്പി. ഈ കറി ഉണ്ടാക്കാൻ നാല് വഴുതനങ്ങ, രണ്ട് തക്കാളി, ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ കറിയിലേക്ക് രണ്ട് സവാള, അഞ്ചാറല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, ഒരു കഷ്ണം ഇഞ്ചി ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. വഴുതനങ്ങ ഇതുപോലെ മുറിച്ചിട്ട് കഴുകി കറിയൊക്കെ പോക്കിയതിന് ശേഷം ഊറ്റിയെടുത്തിട്ട് ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി വെക്കുക. ഇത് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വഴറ്റിയെടുക്കണം. അതിനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ വഴുതനങ്ങ കഷ്ണങ്ങൾ അതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം എല്ലാ കഷ്ണങ്ങളും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വയലറ്റ് വഴുതനങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി പച്ച വഴുതന ആയാലും നീളത്തിലുള്ള വഴ വയലറ്റ് വഴുതനങ്ങ ആയാലും ഏത് വഴുതന ആയാലും ഇതുപോലെ ചെയ്യട്ടോ. ഈ വഴുതനയ്ക്ക് വലിയ വേവില്ല, അതുകൊണ്ടാണ് ഈ വഴറ്റിയെടുക്കണത്. അപ്പോൾ അത് ലാസ്റ്റ് കറിയിലിട്ടാൽ ഇത് ഉടയാതെ കിട്ടും. ഇപ്പോൾ അത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കുക. ഇനി ഈ കറിയിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയിട്ട് അരച്ചെടുക്കണം. അതിന് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി ഈ കറിയിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂണ് കറുത്ത എള്ള് വറുത്തിട്ട് പൊടിച്ചെടുക്കണം. അത് വറുത്തെടുക്കണുണ്ട്. അത് വറുത്തെടുത്തതിന് ശേഷം പൊടിച്ചെടുക്കുക. ഇനി കറീൻ്റെ പണി തുടങ്ങുക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. ഇപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണ് ഉലുവട്ട് ഒന്ന് മൂപ്പിക്കുക. ഇപ്പോൾ ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ടൊന്ന് വഴറ്റുക. ഇത് ഞാൻ വഴുതനങ്ങ വഴറ്റിയെടുത്തിട്ടുള്ള വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ അതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ അത് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ചതച്ച് വെച്ച സവാള, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റൊക്കെ കൂടിയിട്ടിട്ടൊന്ന് പച്ചമണം മാറ മാറണ വരെ വഴറ്റിയെടുക്കുക. ഇത് വഴണ്ടി വരുമ്പോഴത്തേക്കും വെള്ളത്തിലിട്ട പുളി പിഴിഞ്ഞും കാഞ്ഞി റെഡിയാക്കി വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ആ രണ്ട് തക്കാളി മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. ഇപ്പോൾ തക്കാളി നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. ഒന്നര ടീസ്പൂണ് മുളക് പൊടി, ഒരര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക. പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ മുളകിൻ്റെ. അപ്പോൾ ആ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ട് നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ആ നാരങ്ങ വലുപ്പത്തിൽ എടുത്ത് വെച്ച പുളി ഉണ്ടായിരുന്നല്ലോ, അത് പിഴിഞ്ഞ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട സമയത്ത് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു. അത് ഞാൻ മറന്നു പോയതാണ്, ഇപ്പോഴാണ് ഇട്ട് കൊടുത്തത്. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പാകം നോക്കിയിട്ട് ലേശം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ടൊന്ന് നല്ലോണം തിളയ്ക്കട്ടെ.
ഇനി മൂടി തുറന്ന് നോക്കുക. അരപ്പൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വഴറ്റി വെച്ച വഴുതനങ്ങ അതിൽ ഇട്ട് കൊടുക്കുക. അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാവും കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും ആ ഒരു ടേബിൾ സ്പൂണ് എള്ള് പൊടിച്ചതുണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുക. ഞാൻ ഈ കറി ഉപ്പ് പാകം നോക്കിയപ്പോൾ ലേശം ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ കറി വല്ലാതെ തിളക്കരുത്. ആ തള അങ്ങനെ പൊന്തി വരുന്ന സമയത്ത് ഗ്യാസ് ഓഫാക്കണം. അങ്ങനെ ഒരു വെറൈറ്റി വഴുതനങ്ങ പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.